ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നോ? എല്ലാവർക്കും പനിയൊക്കെ കുറവുണ്ടോ? എല്ലായിടത്തും പനിയാണ്, കുറവുണ്ടോ? എല്ലാവരും മാസ്ക് വയ്ക്കണം കേട്ടോ പുറത്ത് പോകുമ്പോൾ. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് കൊട്ടിയം കിംസിലാണ്, കൊല്ലം കൊട്ടിയം കിംസിലാണ്. ചേട്ടന് ഡയാലിസിസ് ഉണ്ട്, അങ്ങനെ വന്നതാണ്. ഇവിടെ എനിക്കുള്ള ഒരു ഫ്രണ്ടാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടില്ല, കുറച്ച് പേരേ ഉള്ളൂ. രാവിലെ 6 മണിക്കുള്ള 6 മണിയാണ് കയറിയത്. പിന്നെ എനിക്ക് 1K അടിച്ചു കേട്ടോ ഇന്നലെ. അതിൻ്റെ ഹാപ്പി, ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് നന്ദി, കടപ്പാടും സ്നേഹവും എല്ലാം ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളാണ് എന്നെ വിജയിപ്പിച്ചത്. ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ കാണണം, പിന്നെ നല്ല ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് എന്നെ സഹായിക്കണം കൂട്ടുകാരെ.
1K അടിച്ചെന്ന്.
ആര്യ ഹോട്ടലിൽ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്, കാപ്പി കുടിക്കാൻ. ഇഡ്ഡലി വന്നിട്ടുണ്ട്, കഴിക്കാൻ പോവുകയാണ്. എനിക്ക് വട വേണ്ടായിരുന്നു, കഴിക്കട്ടെ.
ചായ വേണോ കാപ്പി വേണോ?
ഒരു ചായ വിത്തൗട്ടാണേ. YouTube channel.
കത്തി തീർന്നൊന്നുമില്ല.
ആദ്യം വരണുള്ളൂ.
ഓ.
നമ്മളതാ പരവൂർ.
അവിടെ സ്ഥലം തിരുവനന്തപുരം.
അതെ.
നിങ്ങൾ തിരുവനന്തപുരത്തുള്ളത്.
ശാസ്തമംഗലം.
അത് ശരി, ഞാൻ വേറെ കൂടെ ഓ.
തന്നെ. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇനി ലുലു മോളിൽ പോവുകയാണ്. ചേട്ടന് സ്പ്രേ വാങ്ങിക്കണം. എന്നിട്ട് നേരെ വീട്ടിലോട്ട് പോകും. ലുലു മോളിൽ, ഇവിടുത്തെ കൊട്ടിയം ലുലു മോളിലാണ്. നമ്മൾ ലുലു മോളിൽ മുന്നേ കയറിയിട്ടില്ല, ഇവിടുത്തെ ലുലു മോളിൽ കയറിയിട്ടില്ല, ആദ്യമായിട്ടാണ് കയറുന്നത്.
ഇങ്ങോട്ട് നോക്കിയാണ്.
കൊള്ളാം അല്ലേ? നോക്കാൻ വേണ്ടിയല്ലേ? കൊള്ളാൻ വേണ്ടി അറിയില്ലല്ലോ.